ബോർഡ് വെച്ച് അടിക്കണമെങ്കിൽ കോസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് ഇതിലും വലിയ കോസ്റ്റ് വരും. വർക്ക് ഡിലേ ആയിരിക്കും. അതായത് ഒരു 85% നമുക്കിത് റീഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ഈർപ്പം വെള്ളത്തിന്റെ പ്രശ്നങ്ങളൊന്നും ഇതിനില്ല, പ്രശ്നങ്ങളില്ല. പിന്നെ വാട്ടർ പ്രൂഫിംഗ് മസ്റ്റാണ്.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ കാളത്തോടാണ്. ഒരു 30 വർഷത്തിന്റെ അടുത്ത് പഴക്കമുള്ള ഒരു വീടിന്റെ മുകളിൽ അവരൊരു 700 സ്ക്വയർ ഫീറ്റോളം പുതിയ ഫ്ലോർ എടുക്കുന്ന ഒരു റെനോവേഷൻ വർക്ക് നടക്കുന്ന സൈറ്റിന്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. Renacon AAC panels ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ചുമരുകൾ പണി നടക്കുന്നത്. നമുക്കപ്പോൾ പണികളുടെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. അപ്പോൾ ഇതാണ് ഇവിടെ ഒന്നാമത്തെ നില. ഇതാണ് 700 സ്ക്വയർ ഫീറ്റിലായിട്ട് 2 ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. പിന്നെ ഒരു കോമൺ സ്പേസ് ഉണ്ട്, ഒരു ബാൽക്കണി ഉണ്ട്. അത്രയും ഏരിയയിലായിട്ടാണ് വരുന്നത്. ഇപ്പൊ ഇവിടെ നമ്മുടെ ചാനൽസിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഇൻസ്റ്റാളേഷനും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഇവിടെ വർക്കേഴ്സും ഇതിന്റെ ഓണറും എല്ലാം ഇവിടെ ഉണ്ട്. അപ്പൊ അവരുടെ അടുത്ത് നേരിട്ട് ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് ചോദിക്കാം. ഇവിടുത്തെ വർക്ക് ചെയ്യുന്ന ചേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. മജീഷ് ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മുന്നത്തെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. സ്ഥിരമായിട്ട് നല്ല രീതിയിൽ ചെയ്യുന്ന ആളാണ്. അപ്പൊ നമുക്ക് ആളുടെ അടുത്ത് ചോദിച്ചിട്ട് ഇവിടുത്തെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് നോക്കാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ഇവിടെ ഇപ്പോ ഒരു 700 സ്ക്വയർ ഫീറ്റ് ഫ്ലോർ ഏരിയ വരുന്ന ഒരു സൈറ്റ് അല്ലേ?
ആ അതെ, 3 ഇഞ്ചിന്റെ പാനല്.
അപ്പോ 3 ഇഞ്ചിന്റെ പാനലാണ് അല്ലെ? അപ്പൊ ഇവിടുത്തെ വർക്കിന്റെ ഡീറ്റെയിൽസ് എത്ര പാനൽ ഉണ്ട്, എങ്ങനെയാണ് അതിന്റെ വാൾ സ്ക്വയർ ഫീറ്റ് എത്രയാണെന്നൊക്കെ ഒന്ന് പറയാമോ?
ഇതിപ്പോ ഒരു 65ഓളം പാനലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇവിടെ.
ഓക്കെ,
ഏകദേശം ഒരു 1150 സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട്.
അതെ അല്ലേ?
ആ ഏകദേശം നമ്മൾ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞു 4 ദിവസം, നാലാമത്തെ ദിവസമാണെന്ന്.
നാലാമത്തെ ദിവസമാണ്.
ആ
അതായത് ഈ ചാനൽസിന്റെ ഒക്കെ വർക്ക് അടക്കം ഈ 1200 വാൾ സ്ക്വയർ ഫീറ്റ് ഏരിയ ഇന്നിപ്പോ ഏകദേശം ആവും തോന്നുന്നു അല്ലേ?
എല്ലാം വർക്കടക്കം ഏരിയ. ആ ഇന്ന് ഏകദേശം ആവും.
അതെല്ലേ?
ഏകദേശം ഒരു 90% ഒന്ന് ഫിനിഷ് ആവും.
അതെല്ലേ? ഓക്കെ. ഇനിയിപ്പോ ഇതിന്റെ ഡയമെൻഷൻസ് ഒക്കെ ഒന്ന് പറയാവോ? ഈ പാനൽസ് എത്രയാണ്, ഹൈറ്റും വിഡ്ത്തും ഒക്കെ?
ആ പാനൽ വരുന്നത് ഇത് 3 മീറ്റർ 3 സൈസിലാണ് വരുന്നത്.
ആ ആ ആ
ഒന്ന് 2.40, പിന്നെ 2.70, പിന്നെ ഹൈറ്റ്, പിന്നെ 3 മീറ്റർ ആണ് വരുന്നത്.
ആ ഹൈറ്റ്. ആ ആ ആ ആ ഓക്കെ.
വിടുത്ത് വരുന്നതെല്ലാം 60-ലാണ്, 60 സെന്റിമീറ്ററിലാണ് വരുന്നത് എല്ലാത്തിൻ്റെയും വിടുത്ത് വരുന്നത്.
ഓ ഓ ഓ
ഹൈറ്റ് മാത്രം ഇങ്ങനെ മാറി വരുന്നുണ്ട് എന്നുള്ളൂ.
ഓക്കെ ഓക്കെ.
ആ അത് ആൾക്കാർ പറയുമ്പോൾ 8 അടി എന്ന് പറയും, പക്ഷെ 8 അടി ഉണ്ടാവില്ല.
ഏറ്റവും കൂടുതൽ വരണത് ആ
2.40, 2.70, 3 മീറ്റർ അങ്ങനെയാണ് ആ പറയണം.
എക്സാക്റ്റ് ആയിട്ട് പറയണമെങ്കിൽ ഇങ്ങനെ പറയണം.
കാരണം എന്ന് വെച്ചാൽ ഡ്രസ് വർക്ക് ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനാണത്.
പിന്നെ ഓക്കെ ഓക്കെ. പിന്നെ നിങ്ങൾക്കും ബുദ്ധിമുട്ടായിരിക്കും അല്ലേ ചെയ്ത് വരുമ്പോ?
ആ അതാണ്.
പിന്നെ കനം 2 ഇഞ്ചും 3 ഇഞ്ചും അല്ലേ?
2 ഇഞ്ച് വരുന്നുണ്ട്, 3 ഇഞ്ച് വരുന്നുണ്ട്.
ഓക്കെ.
ഇത് ഓരോന്ന് ലോക്കായിട്ട് വരുന്നതാണ്.
ആ ആ ആ
ഓരോന്ന് നമ്മളിങ്ങനെ ഓരോ പാനൽ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ അടുത്തത് അതിലേക്ക് കയറി ലോക്കാവും.
നമുക്കിപ്പോ ഒരു കട്ടയ്ക്ക് പകരം എന്നുള്ള രീതിയിലാണല്ലോ പാനൽ വരുന്നത്. പണ്ടത്തെ വി ബോർഡ് അതിന് പകരമായിട്ട് ഇത് യൂസ് ചെയ്ത് വരുന്നുണ്ടല്ലോ ഇപ്പൊ ധാരാളമായിട്ട്.
അതെ,
അപ്പൊ അത് കമ്പയർ ചെയ്യുമ്പോഴത്തെ ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പറയൂ.
കമ്പയർ ചെയ്യാന്ന് വെച്ചാൽ അതിപ്പോ വി ബോർഡ് വെച്ച് അടിക്കണമെങ്കിൽ നമുക്ക് ഒന്ന് ആദ്യം ഫ്രെയിം അടിക്കണം.
ആ
ഫ്രെയിം അടിച്ചിട്ട് രണ്ട് ഭാഗവും സിമെന്റ് ഷീറ്റ് അടിക്കണം.
ആ ആ
അപ്പോൾ കോസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് ഇതിലും വലിയ കോസ്റ്റ് വരും. പിന്നെ വർക്ക് ഡിലേ ആയിരിക്കും. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വർക്ക് തീരും, പിന്നെ വെയിറ്റ്ലെസ് ആണ്.
ആ
അങ്ങനെയുള്ള കുറച്ച് സ്പീഡായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
അതെ.
റീഇൻസ്റ്റാൾ ചെയ്യുക, അതായത് ഒരു 85% നമുക്കിത് റീഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും.
ആ അതെ അല്ലേ?
ആ
നമുക്ക് ഡാമേജ് ഇല്ലാണ്ട് 85% കിട്ടുന്ന രീതിയിൽ.
ആ കിട്ടും. ആ അത് മെഷർമെന്റ് മാറുമ്പോഴുള്ള ചെറിയൊരു വേരിയേഷൻ മാത്രമേ വരുള്ളൂ.
ഓക്കെ. ആ ആ വരുള്ളൂ. ആ ആ പിന്നെ ഇതിന്റെ ഈർപ്പം നനഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളോ ചെതൽ പിടിക്കലോ അങ്ങനെ എന്തെങ്കിലും?
ആ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ചേട്ടൻ ഇപ്പൊ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു എത്ര വർഷത്തോളായിട്ടുണ്ടാവും?
ഇതിപ്പോ ഏകദേശം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 12 വർഷത്തോളമായി.
ആ, ഇതുവരെ അങ്ങനത്തെ ഈർപ്പത്തിന്റെ പ്രശ്നമൊന്നും പറഞ്ഞ്?
ഇല്ല, ഒരു 8 വർഷമായതൊക്കെ ഞങ്ങൾ റീഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്.
അതെ അല്ലേ?
ആ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചാൽ ജോയിൻസ് ഫില്ല് ചെയ്യാണ്ട് നമുക്ക് പുട്ടി ഫെവിക്കോൾ ഉപയോഗിച്ചിട്ടാണ് ഇത് നമ്മൾ ഫില്ല് ചെയ്യുന്നത്.
ഇതിപ്പോ ഇപ്പൊ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുള്ളതാണല്ലേ? അപ്പൊ ഇതിന്റെ ഈ ജോയിന്റ്സ് എന്താ ചെയ്യാ? ആ
ഫസ്റ്റ് ഒരു റൗണ്ട് ഇടും, എന്നിട്ട് അതിൻ്റെ മുകളിൽ മെഷ് ഒട്ടിക്കും.
ഓ
മെഷ് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാം റൗണ്ട് അത് സെറ്റ് ചെയ്യും.
ഓ
ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ രണ്ടാം റൗണ്ട് കൂടെ ഫിനിഷ് ചെയ്തെടുക്കും.
ഓ ഓക്കെ. അപ്പൊ പിന്നെ നമുക്ക് ഡയറക്റ്റ് പെയിന്റ് ചെയ്യാം അല്ലേ?
ഡയറക്റ്റ് പെയിന്റ് ചെയ്താൽ മതി. ഇനി പുട്ടി ഒന്നുകൂടെ ഫിനിഷിംഗ് ആയിട്ട്, ഫിനിഷിംഗ് ആണ് ഓൾറെഡി, എന്നാലും ചെറിയൊരു ഇതും കൂടെ വേണമെന്നുള്ളവർക്ക് പുട്ടി ഇടാം, പെയിന്റ് ചെയ്താലും മതി.
ആ ആ ആ ആ ഇടാം, ഇടണമെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ പെയിന്റ് ചെയ്താലും മതി. അതെ അതെ.
ആ
പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത് കോമൺ ആയിട്ട് എല്ലാവരും ചോദിക്കുന്നതാണ്, ഇത് ഉപയോഗിച്ചിട്ട് ബാത്റൂമുകളൊക്കെ ചെയ്യാൻ പറ്റുമോ?
ആ
ഈർപ്പത്തിന്റെ പ്രശ്നം ഉണ്ടാവുമോ ബാത്റൂമുകൾ എന്നുള്ളതാണ്.
ഇല്ല, അങ്ങനത്തെ പ്രശ്നങ്ങൾ നമ്മളിപ്പോ നിൽക്കുന്നത് ഇത് ബാത്റൂമാണ്, ഇത് ബാത്റൂം ഏരിയ ആണ് ഇതിപ്പോ.
ആ, ഇത് ബാത്റൂം ഏരിയ ആണല്ലേ? ഓ ഓ ഓ
കാരണം എന്ന് വെച്ചാൽ അങ്ങനത്തെ ഈർപ്പത്തിന്റെ പ്രശ്നങ്ങളില്ല. പിന്നെ വാട്ടർ പ്രൂഫിങ് മസ്റ്റ് ആണ്.
അങ്ങനത്തെ ഹോൾഡിംഗ് കപ്പാസിറ്റി എങ്ങനെയാ? AC fit ചെയ്യുക അല്ലെങ്കിൽ ഇതിന്റെ സ്ക്രൂയിങ് അതൊക്കെ?
ആ അതൊക്കെ ഫിറ്റ് ചെയ്യാം. അത് നമുക്ക് ഡയറക്റ്റ് ആണി അടിക്കാൻ പറ്റില്ല എന്നുള്ളൂ.
ആ ആ ഓ ഓ
അതായത് ഡ്രില്ല് ചെയ്തിട്ട് സ്ക്രൂ ഈ പ്ലഗ് ഇട്ട് സ്ക്രൂ ചെയ്യാം. അത് എന്ത് വേണമെങ്കിലും ഇതുമായി നമുക്ക് ഫിറ്റ് ചെയ്യാം.
ഫിറ്റ് ചെയ്യാം. നമ്മൾ സാധാരണ കട്ട വെച്ച് ചെയ്യണത് പോലെ എല്ലാം ചെയ്യാം.
ആ സാധാരണ അതുപോലെ എല്ലാം ചെയ്യാം.
അതുപോലെ കൺസീൽഡ് ആയിട്ടും എല്ലാ വയറിങ്ങും.
സ്വിച്ച് ബോർഡൊക്കെ 3 ഇഞ്ചിൽ ഫുള്ളായിട്ട് കൺസീൽഡ് ആവും.
ആ ആ രണ്ട്.
3 ഇഞ്ച് പാനല്, 2 ഇഞ്ച് പാനൽ എന്ന് വെച്ചാൽ ഈ സ്വിച്ച് ബോർഡ് കുറച്ച് പ്രൊജക്ട് ചെയ്ത് വെക്കും പുറത്തേക്ക്.
ഓ, നമ്മൾ പാനൽ കൊണ്ടാണ് ചെയ്തതെന്ന് മനസ്സിലാവും.
ആ തോന്നില്ല.
ഇതാവുമ്പോ അങ്ങനെ തോന്നിയില്ല,
ഇത് പെയിന്റ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ സാധാരണ നമ്മളെ ചുവറ് തന്നെ, ആ വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല.
സാധാ പോലെ തന്നെ. അതെ അതെ. ഓക്കെ. പിന്നെ ഇതെന്താന്നൊന്ന് പറഞ്ഞുതരോ?
ഇതാണ് നമ്മളെ ഇതിന്റെ ചാനൽ വരുന്നത്.
ഓ ഓ
അതായത് ഇത് സി ടൈപ്പ് ആണ് വരുന്നത്, സീലിംഗിലേക്ക് കൊടുക്കാനുള്ളത്.
ആ ആ
ഇത് ജെ ടൈപ്പ് ആണ് വരുന്നത്.
ഉം.
ഒരു സൈഡ് ഹൈറ്റ് കുറഞ്ഞതും ഒരു സൈഡ് ഹൈറ്റ് കൂടിയതും.
ആ ആ
ഈ ഭാഗത്ത് കൂടെയാണ് നമ്മൾ സ്ലൈഡ് ചെയ്തിട്ട് ഹൈറ്റ് കുറഞ്ഞ ഭാഗത്ത് കൂടെ സ്ലൈഡ് ചെയ്തിട്ട് ചാനലിലേക്ക് കയറ്റുകയാണ് ചെയ്യുക.
ഓ ഓ ഓ ഓ ഓ അപ്പൊ ആകെ ആ ആ നമുക്കപ്പൊ ആകെ അവിടെ ആവശ്യമുള്ള സാധനങ്ങൾ ഇതാണ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇത് രണ്ടുമാണ് വരുന്നത് നമുക്ക്. ഈ രണ്ട് ചാനലാണ് നമുക്ക് ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി ആവശ്യമുള്ളത്.
ആ ആ ഇതും ഇതിന്റെ വെൽഡിങ്ങിന്റെ സാധനങ്ങളും പിന്നെ മുറിക്കാനുള്ളതും ഉണ്ടെങ്കിൽ.
ആ വെൽഡിംഗ് എന്ന് വെച്ചാൽ ഇപ്പൊ ഇത് ഡ്രസ് വർക്ക് ആയതുകൊണ്ടാണ് വെൽഡിങ് വേണ്ടി വന്നത്. ഇനിയിപ്പോ കോൺക്രീറ്റ് സ്ലാബ് ആണെങ്കിൽ ഡയറക്റ്റ് ഇത് നമ്മൾ സ്ക്രൂ ചെയ്യുള്ളൂ.
ആ ഓ ഓ ആവശ്യമില്ല.
അപ്പൊ പിന്നെ വെൽഡിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. ആ ഈ ഫ്ലോറിൽ ഇത് പിന്നെ ഡയറക്റ്റ് സ്ക്രൂ ചെയ്യും, ഇത് സീലിംഗിലും സ്ക്രൂ ചെയ്യും.
ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ. ഇതിപ്പോ ഇതൊരു കട്ട് ചെയ്തിട്ടുള്ള ഒരു പീസാട്ടോ, നമ്മുടെ പ്രൊഡക്റ്റ് എന്താണെന്നൊന്ന് കാണാനായിട്ട്. ഇത് ഈ രണ്ട് സൈഡിലും സിമെന്റിന്റെ ഷീറ്റാണ് വരുന്നത്. അതിന്റെ ഇടയിൽ നമ്മുടെ AAC material fill ചെയ്തിട്ടാണ് വരുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ ഉറപ്പും ഇതിന്റെ ഭാരക്കുറവും. പിന്നെ വി ബോർഡിനെ കമ്പയർ ചെയ്യുമ്പോൾ ചൂട് കുറവായിരിക്കും എന്നൊക്കെ ഉള്ളത് ഈ ഒരു AC material ഇതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് വരുന്നതുകൊണ്ടുള്ള ഗുണങ്ങളാണ്. പിന്നെ ഇതിന്റെ ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ഒരു എൻഡ്. പിന്നെ വേറെ പാനലിന്റെ ഒരു സൈഡിലെ എൻഡ് ഇങ്ങനെയായിരിക്കും. അപ്പൊ ഇങ്ങനെയാണ് ലോക്ക് ചെയ്തിട്ടാണ് ഇതിന്റെ ഇൻസ്റ്റാളേഷൻ വരുന്നത്. ഇങ്ങനെ ലോക്ക് ചെയ്തിട്ട് പിന്നെ ഇതിന്റെ ജോയിന്റ്സ് നമ്മൾ പുട്ടിയൊക്കെ ഇട്ട് ഫൈബർ മെഷ് ഒക്കെ വെച്ച് ഫിനിഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. ഈ പാനൽസിന്റെ ഒക്കെ വർക്കിന്റെ ഇൻസ്റ്റാളേഷന്റെ സമയത്ത് ഈ ജനലയ്ക്ക് മുകളിലുള്ള ഭാഗം എങ്ങനെയാണ്, ഈ ജനലയുടെ കട്ടിങ് വരുമ്പോൾ അത് എങ്ങനെ മാനേജ് ചെയ്യും എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ മുകളിൽ ഇങ്ങനെ ക്രോസ് വെച്ചിട്ടാണ് നമ്മുടെ ജനലയുടെ മുകളിലുള്ള ഭാഗം കവർ ചെയ്ത് വരുന്നത്. ഈ വീടിന്റെ ഓണർ നമ്മുടെ കൂടെ ഉണ്ട്. നമുക്ക് ആളെ പരിചയപ്പെട്ടിട്ട് ഡീറ്റെയിൽസ് ചോദിക്കാം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറിന്റെ പേര്?
എൻ്റെ പേര് ഹരികൃഷ്ണൻ എന്നാണ്.
എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോൾ പുറത്താണ്, വിദേശത്താണ്, ലണ്ടനിലാണ്.
അതെല്ലേ?
ആ, ഇതിനായിട്ട് വന്നതാണ്.
ഇപ്പൊ
ഓണം കൂടാനും വീട് പണി നടക്കണമെന്ന് കാണാനൊക്കെ ആയിട്ട് വന്നതാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്കിപ്പോ എല്ലാവരും ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് അല്ലല്ലോ, ഇപ്പൊ ഒരുപാടായി വരുന്നുണ്ട്.
ആ. ഉം.
എന്നാലും ഇപ്പൊ എങ്ങനെയാണ് ഈ ഒരു പ്രൊഡക്റ്റിലേക്ക് എത്തിയത്?
സംഭവം എന്താ വെച്ചാൽ നമ്മൾ ഈ വീട് മുന്നേ മേടിച്ചതാണ് ഒരാളുടെ കയ്യിൽ നിന്ന്. അപ്പോൾ അതിന് ഏതാണ്ട് ഒരു 15 വർഷം പഴക്കമുണ്ട്.
ഓ
പിന്നെ നമ്മളവിടെ താമസിച്ചിട്ട് ഏതാണ്ട് 10 വർഷത്തിന് മേലെയായി.
ആ ആ ഓ
അപ്പോൾ ഒരു 20-25 വർഷത്തെ അല്ലെങ്കിൽ 30-ൻ്റെ ഉള്ളിൽ പഴക്കമുണ്ട് വീടിന്.
ഓ ഓ
അപ്പോൾ അങ്ങനെയുള്ളൊരു വീടിൻ്റെ മേലേക്ക് കട്ട വെച്ച് പണിയുമ്പോൾ നമുക്ക് എന്താ പറയുക, ഇത്തിരി കൂടി കനം കയറുമോ എന്നുള്ളൊരു വെയിറ്റ് കുറയണം എന്നുള്ളൊരു തോന്നൽ.
ആ വെയിറ്റ് കുറയണം. ആ
അങ്ങനെ ഒരു തോട്ടിൽ നമ്മൾ സെർച്ച് ചെയ്ത് പല ഏത് മെറ്റീരിയൽസ് യൂസ് ചെയ്യുന്ന പല ആൾക്കാരോടും പല കോൺട്രാക്ടേഴ്സിനോടും സംസാരിച്ചു. അപ്പം ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ ഒരു യൂട്യൂബ് നമ്മുടെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തതാണ്.
ഓ
അങ്ങനെയാണ് ഈ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, WACയുടെ ഇങ്ങനെ ഒരു പാനൽസ് ഉണ്ടെന്ന് പറഞ്ഞു.
പാനൽസ് മനസ്സിലായത്. ആ ആ
ഇങ്ങനെ പല ടൈപ്പ് ഉണ്ട്, വി ബോർഡ് അത് ഇത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒടുവിൽ നമ്മൾ അങ്ങനെ ഈ ഒരു സാധനം ചൂസ് ചെയ്യുകയാണ് ചെയ്തത്.
ആ ആ ഓക്കെ ഓക്കെ. ഇപ്പൊ ഇതിപ്പോ നാലാമത്തെ ദിവസമാണല്ലോ ഇപ്പൊ പണി നടക്കണേന്റെ.
അതെ.
അപ്പൊ ഇതുവരെ പണിതതിന്നുള്ളൊരു ഫീഡ്ബാക്ക് എന്താ പറയാ? അപ്പോ ഇതുവരെ വർക്കൊക്കെ നടക്കുന്നതിൽ ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ്?
പിന്നെ അടിപൊളിയാണ്, ഹാപ്പിയാണ്, അതിലൊരു ഇല്ല, ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്.
അതെല്ലേ? ഓ അതെല്ലേ? Okay okay. അപ്പോ എല്ലാം ഭംഗിയായി നടക്കട്ടെ, റെനോവേഷൻ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കഴിയട്ടെ.
ഓക്കെ,
All the best, thank you.
അതെ, thank you.
അപ്പോ ഈ AAC panels കൊണ്ടുള്ള ഉപയോഗങ്ങൾ എന്താണ്, എങ്ങനെയാണ് അത് ഇൻസ്റ്റാൾ ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇതുപോലെ ഒരു ഇൻസ്റ്റന്റ് ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കണം, കുറച്ച് വെയിറ്റ് കുറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ വേണം, അല്ലെങ്കിൽ ഒരു സ്റ്റീൽ സ്ട്രക്ചർ ഒക്കെയാണ് നിങ്ങൾക്കത് പിന്നെ മാറ്റി പണിയാനൊക്കെ ഉള്ള ഒരു പ്ലാൻ ആണ്, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പാനൽസ് ചൂസ് ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കൊടുക്കുന്നുണ്ട്, ഞങ്ങളെ വിളിക്കാം. അപ്പൊ ഇതുപോലെ വേറൊരു സൈറ്റിൽ വേറൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.